അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ അടുത്തേക്ക് ധാരാളം പ്രവാസികളും അതോടൊപ്പം നാട്ടിലുള്ളവരും വന്ന് അന്വേഷിക്കാറുണ്ട്, സാറേ ഏത് ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് ചെയ്യുമ്പോഴാണ് ലാഭം കിട്ടുക എന്നീ കാര്യങ്ങൾ വന്ന് അന്വേഷിക്കാറുണ്ട്. അപ്പൊ ധാരാളം പേര് ഇതുപോലെ വെള്ളിയാഴ്ചകളിലും മറ്റും നേരിട്ട് വന്ന് അന്വേഷിക്കുമ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു കോമൺ ആൻസർ ഉണ്ട്. അങ്ങനെ ഒരു കോമൺ ഉത്തരം ഇൻഷാല്ലാ എൻ്റെ യൂട്യൂബ് ഫേസ്ബുക്ക് ചാനലിലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയും ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് പ്രവാസികളായ ആളുകൾ ധാരാളം നാട്ടിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുടെ ജോലി പോയിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ നാട്ടിൽ വന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പൊ ഉള്ളത്. അങ്ങനെ അവർ വരുമ്പോ ഒന്ന് രണ്ട് കുറെ കാര്യങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അധിക ബിസിനസ്സും നമ്മുടെ സുഹൃത്തുക്കൾ ഒരുമിച്ചാണ് ഇപ്പൊ ബിസിനസ് തുടങ്ങുന്നത്. ഫ്രണ്ട്സ് ഒന്നിച്ചൊരു ബിസിനസ് തുടങ്ങി ആ ഉള്ള ബന്ധം തകരാറിലായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബന്ധങ്ങളായിരുന്നു, പലതും കൊടുക്കല് വാങ്ങലുകൾ, പരസ്പര സ്നേഹവും സഹായവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ബിസിനസ് അങ്ങനെ ആരംഭിച്ചതോടുകൂടി അവരുടെ ആ ബന്ധങ്ങളൊക്കെ അറ്റുപോയി. അവരിപ്പോ പിണക്കത്തിലാണ്. എത്രയോ ബിസിനസ്സുകാർ, എത്രയോ സുഹൃത്തുക്കൾ, അതോടൊപ്പം കുടുംബങ്ങൾ ഒരുമിച്ച്, ഏട്ടനും അനിയനും എളാപ്പയും മൂത്താപ്പയും പെങ്ങളും അമ്മാവനും ഒരുമിച്ച് കൂടിക്കൊണ്ടൊരു ബിസിനസ് തുടങ്ങി. ആ ബിസിനസിന്റെ പരാജയ കാരണം ആ കുടുംബ ബന്ധം ഇപ്പോ അകന്നിരിക്കുകയാണ്. ഏറ്റവും നല്ല ഒരു കുടുംബ ബന്ധം അകന്നവന് ഇസ്ലാമിക വീക്ഷണത്തിൽ വലിയ തെറ്റുകാരനാണ്. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അപ്പൊ കുടുംബ ബന്ധങ്ങൾ അറുക്കാൻ വേണ്ടി, അത് മുറിക്കാൻ വേണ്ടി ഒരു ബിസിനസ് തുടങ്ങിയ പോലെ ആകുന്നുണ്ട്. പിന്നെ അതേപോലെ പിന്നെ പുതിയ കുടുംബം അഥവാ കല്യാണ കുടുംബങ്ങൾ, കല്യാണ ബന്ധങ്ങൾ, മകളെ കെട്ടിച്ച ആ കുടുംബവുമായി മകൻ പെണ്ണ് കെട്ടിയ കുടുംബവുമായിട്ട് രണ്ട് കുടുംബവും തമ്മിൽ നല്ല പിന്നെ മട്ടത്തിൽ നല്ല രീതിക്ക് ജീവിച്ചു പോകുമ്പോൾ അവര് ഒരു ബിസിനസ് ആരംഭിക്കണം. ഇരു കൂട്ടരും പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടൊരു ബിസിനസ്, ആ ബിസിനസ് പരാജയപ്പെട്ടതോടുകൂടി ഈ കുടുംബം വഴിയാധാരാവണതും തൊലാക്ക് ചൊല്ലുന്ന വക്കിൽ വരെ തൊലാക്ക് ചൊല്ലിയതും നമ്മളെ മുന്നിൽ ഇന്ന് കാണുന്നുണ്ട്. എവിടെയാണ് നമുക്ക് പാളിച്ചകൾ പറ്റിയത്? ഒരു കുടുംബ ബന്ധം നിലനിർത്താനാണ് നമ്മളൊരു ബിസിനസ് ചെയ്യുന്നത്, പകരം അത് മുറിക്കാനല്ലല്ലോ. അപ്പൊ ഇത്തരം കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പാലിക്കണമെന്ന്. നമ്പർ 1, സുഹൃത്താവട്ടെ, ബന്ധുക്കളാവട്ടെ, കുടുംബമാവട്ടെ, തൻ്റെ മറ്റുള്ള പുറത്തു നിന്നുള്ള ഷെയർ ഹോൾഡർ ആവട്ടെ, ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളതാണ്. അതൊരു LLPO അല്ലെങ്കിൽ ഒരു കമ്പനിയോ പ്രൈവറ്റ് ലിമിറ്റഡോ പാർട്ട്ണർഷിപ്പ് ഇടോ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ആ സ്ഥാപനത്തിലേക്കാണ് പണം ഇടേണ്ടത്. ഒരിക്കലും നിങ്ങളുടെ ബന്ധുവിന്റെ കയ്യിൽ പണം കൊടുക്കരുത്. ഏട്ടന്റെ കയ്യിൽ, അനിയന്റെ കയ്യിൽ, അമ്മാവന്റെ കയ്യിൽ, പെങ്ങൾ, അങ്ങനെ അത് നല്ല വിശ്വാസമാണ്, നീ അത് 1 ലക്ഷം എൻ്റെ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് പണം കൊടുത്ത് ഏൽപ്പിക്കരുത്. വ്യക്തമായ തെളിവ് വേണം, വ്യക്തമായ രേഖ വേണം. അതുകൊണ്ട് ഏത് ബിസിനസ് ചെയ്യുമ്പോഴും നിങ്ങൾ ആ എമൗണ്ട് ആ ബിസിനസ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുക.
അത് 100% ആയിക്കോട്ടെ. ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ ബാങ്ക് അക്കൗണ്ടിലാവട്ടെ അളിയന്റെ പണം വരുന്നത്, അമ്മാവന്റെ പണം, വാപ്പയുടെ പണം, ഏട്ടന്റെ പണം, ഭാര്യയുടെ പണം, മരുമകന്റെ പണം, മരുമകളുടെ പണം, അവിടുത്തെ അമ്മോശന്റെ പണം, അമ്മാവന്റെ പണം, എന്ത് പണമാവട്ടെ അത് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരട്ടെ. ആ ബിസിനസ് നിലനിൽക്കൂ. ഏട്ടന് 5 ലക്ഷം തരാനുണ്ട്, ആ 2 ലക്ഷത്തിലേക്ക് വരവ് വെച്ചോ, ഈ ഒരു 50,000 പണ്ടത്തെ ഇടപാട് തീർത്തു എന്നൊക്കെ വാക്കിലൂടെ വിശ്വാസമുണ്ടെങ്കിൽ പോലും, ഒരിക്കലും ചതിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾ അങ്ങനത്തെ ഒരു ബിസിനസ് ചെയ്യരുത്. ഏട്ടനിന് വായ്പ കൊടുക്കുന്ന കാര്യങ്ങളല്ല ഈ പറയുന്നത്, സഹായിക്കുന്ന കാര്യങ്ങളല്ല പറയുന്നത്. ഒരിക്കലും ബിസിനസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഒരു പ്രോഫിറ്റ് ഓറിയന്റഡ് ലാഭമുണ്ടാക്കുന്ന ഒരു സംരംഭമാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ, ഇനി ലാഭം ഇല്ലാത്ത ബിസിനസ്സുകളുണ്ട്, ഇതാണെങ്കിൽ പോലും ഏത് ഒരു സേവനമാ, പബ്ലിക് സേവനമാണെങ്കിലും നിങ്ങൾ പാർട്ട്ണർമാരുടെ എമൗണ്ടുകൾ ഒരിക്കലും പേഴ്സണലായി കൈപ്പറ്റരുത്. നിർബന്ധമായും ഇത് പാലിച്ചിരിക്കണം. അതൊരു അക്കൗണ്ട് തുടങ്ങണം, അതിലിടണം. എന്നിട്ടോ ആ ബിസിനസ് അതിൽ നിന്നും ആ പണം എടുക്കുന്നതും കൊടുക്കുന്നതും കൃത്യമായ രേഖ ഉണ്ടാവും. കാരണം ബാങ്കിലേക്ക് എത്തി ചെക്ക് എഴുതിയിട്ടോ ഒപ്പിട്ടോ പണം കിട്ടും. അപ്പൊ കൃത്യമായ ബാങ്കിലെ ബാലൻസും അവിടുന്ന് ഒഴുകിയ ക്യാഷ് എവിടേക്ക് പോയി എന്നൊരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ നമുക്ക് കിട്ടും. പ്ലസ് ഒരു നല്ലൊരു അക്കൗണ്ടന്റിനും വെച്ച്, അതൊരിക്കലും ആ അക്കൗണ്ടന്റ് ഒരു മുതലാളി ആകരുത്, പാർട്ട്ണർ ആവരുത്, ഷെയർ ഹോൾഡർ ആവരുത്. ആ അക്കൗണ്ടന്റ് ഒരു അക്കൗണ്ടന്റ് ആവണം. അവൻ ഇന്ന് പോയി നാളെ വേറൊരാളെ വെക്കുക, കണക്കുകൾ അവിടെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു കാര്യവും പാലിക്കുക. അതോടൊപ്പം നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളായിരിക്കും അതിന്റെ മാനേജർ പൊസിഷനിൽ അല്ലെങ്കിൽ അതിന്റെ പ്രധാന കീ പോസ്റ്റുകളിൽ. അതും പാടില്ലെന്നാണ് എൻ്റെ ഒരു പറ്റം ബിസിനസ്സുകാരുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള അഭിപ്രായം. എന്താ കാരണം? ഉദാഹരണത്തിന് ഒരു 4 പേര് കച്ചവടം തുടങ്ങി, ഗൾഫിൽ നിന്ന് വന്നു, നാട്ടിൽ നിന്ന് 4 പേര് 4 ലക്ഷം രൂപയ്ക്ക് ഒരു കച്ചവടം തുടങ്ങി, കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ 4 പേരും ഇങ്ങനെ വരുന്നു പോണു, കാര്യങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതില് പിന്നെ ഒരു തകർച്ചയാണ്, ബിസിനസ് നഷ്ടവും ലാഭം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ബിസിനസ് ഇങ്ങനെ വളരെ താഴോട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ ആരെങ്കിലുമൊക്കെ ചിന്തിക്കും, ഇതുകൊണ്ട് വല്ല പ്രയോജനം കിട്ടും തോന്നുന്നില്ല, എനിക്ക് മറ്റു മാർഗങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ഒരു വിഷയമൊക്കെ സംഘടിപ്പിച്ച് അതിൽ ഒരാൾ ഒറ്റ പോക്ക, ബാക്കി 3 പേര് അതോടുകൂടെ തണ്ടി, ആകെ പ്രശ്നത്തിലാണ്. കാരണം പ്രധാനപ്പെട്ട ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന ആളായിരിക്കും ആ പോകുന്നത്, അതിന്റെ ടെക്നീഷ്യനാവും, എഞ്ചിനീയറോ എന്റെ മാനേജറോ ആരോ ആയിരിക്കും ആ പോണത്. അവൻ ഇട്ടേച്ചങ്ങ് പോകും. ഇവിടെ 3 പേരുടെ തലയിലേക്ക് അത് വന്നു എന്നല്ല, അത് പിന്നെ പരാജയത്തിലേക്ക് പോകും. എന്നിട്ട് പരസ്പര ബന്ധങ്ങൾ അങ്ങ് അറുത്തു മുറിക്കപ്പെടും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ പാർട്ട്ണറായി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അവനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യാതെ ഈ 4 പേരും കൂടി കൂടി ഒരു മാനേജറെ നിയോഗിക്കുക, ഒരു ടെക്നീഷ്യനെ വെക്കുക, അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ആ ബിസിനസ് അറിയുന്ന ഒരാളെ ശമ്പളത്തിൽ വെക്കുക. അവൻ പോയ അടുത്താള്, അവൻ പോയ അടുത്താൾ, നമ്മുടെ സ്ഥാപനം പൂട്ടണ്ടല്ലോ. ഈ കാര്യങ്ങളും പാർട്ട്ണർമാർ പരസ്പര ധാരണയിൽ ആവണം എന്നാണ് ബിസിനസ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ആ കുടുംബത്തിന്റെ കാര്യം, സുഹൃത്ത് ബന്ധം ശരിക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എത്ര കുടുംബങ്ങൾ തകർന്നു എന്നറിയാം ബിസിനസ്സിലൂടെ.
കല്യാണം കഴിച്ച ആ കുടുംബവുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തി ഇത് വൃത്തിയില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പം പരസ്പരം തന്റെ സുഹൃത്തിനോടൊക്കെ പറയാൻ തുടങ്ങി, അയാൾ അത്ര അങ്ങ് ശരിയല്ല, ആ ചെലവാക്കിയത് ശരിയായില്ല എന്നൊക്കെ അവിടെയും ഇവിടെയൊക്കെ പോയി പറയുമ്പോ ഈ വ്യക്തി, ഈ കുടുംബത്തിലെ പെട്ട ആ വ്യക്തി ഈ വിവരം അറിയുമ്പോ പിന്നെ എങ്ങനെ ഉണ്ടാകും ആ ഭാര്യയോട്, ആ ഭർത്താവിനോട്, ആ അമ്മച്ചനോട്, ആ മരുമകനോട്, ആ മരുമകളോടുള്ള സമീപനം? ആകെ മാറി, വീട്ടിലെ പശ്ചാത്തലം മുഴുവനും മാറി, ആകെ കൂടി നല്ല സ്നേഹത്തോടെ കഴിയുന്ന ഒരു കുടുംബം ഈ ഒരു ബിസിനസിന്റെ പേരിൽ ആകെ ആകെ അവതാളത്തിലായി വേർപിരിയേണ്ട അവസ്ഥ വരെ വരുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം ബിസിനസ് നിങ്ങൾ ചെയ്യരുത്. വിശ്വാസത്തിന്റെ പുറത്ത് നന്നായ ആളാണ് അവൻ, ഉസ്താദാണ്, പള്ളിയിലെ ഇമാമാണ്, അവൻ സത്യസന്ധനാണ്, അവൻ ഇതുവരെ ആരും ചതിച്ചിട്ടില്ല, അവനെ എനിക്ക് അറിയാം എന്ന് പറഞ്ഞ് കാശ് കൊണ്ടു കൊടുക്കരുത്. ആരുടെ കയ്യിലും കൊണ്ടു കൊടുക്കരുത്. പറയണം, ഞാനിത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതാണ്, എവിടെയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഏത് അക്കൗണ്ടിലാണ് ഞാനിത് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്, അതിന്റെ റെസിപ്റ്റ് എവിടെയാണ്, ഒരു കടലാസിലെങ്കിലും എഴുതി മേടിക്കണം നിങ്ങളോ, ഇത് നിർബന്ധം. അതോടൊപ്പം ആ ബിസിനസ്സിലെ എത്ര പങ്കാളിയുണ്ടോ അവരൊക്കെ, അല്ലെങ്കിൽ നടത്തിപ്പുകാർ, പങ്കാളികളല്ല നടത്തിപ്പുകാർ പരസ്പരം ഒരു ധാരണയിലെത്തണം. പണിയെടുത്താൽ എനിക്ക് എത്ര ശമ്പളം, പണിയെടുത്തില്ലെങ്കിൽ എത്ര ശമ്പളം, ഞാൻ മരണപ്പെട്ടാൽ എന്റെ ലാഭം എന്താണ്, ഈ ഷെയർ എത്ര, നഷ്ടം വന്നാൽ ഞാൻ എന്താ തിരിച്ചു കൊണ്ടുവരേണ്ടത്, എന്റെ പൈസ നിങ്ങളതും തുല്യമാണ്, പക്ഷെ ഞാനൊരു വർക്കിംഗ് പാർട്ണറും കൂടിയാണ്, അതുകൊണ്ട് എന്റെ മൂല്യം കുറച്ച് എനിക്ക് കൂടുതൽ വേണം. ഇത് എല്ലാ കാര്യങ്ങളും രേഖാമൂലം എഴുതി വെക്കണം. ഞാൻ എത്ര രൂപയാണ് ഷെയറിലേക്ക് ഇട്ടത് എഴുതി വെക്കണം. ബാങ്കിലൂടെ ആണെങ്കിൽ പോലും രേഖാമൂലം ഇത് വേറൊരെണ്ണം എഴുതി വെക്കണം. ഇങ്ങനെ എല്ലാ രേഖകളും പരസ്പരം എഴുതി വച്ചതിന് ശേഷമേ ഒരു ബിസിനസ് തുടങ്ങാവൂ. അപ്പൊ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി വളരെ ഫൈനലി പ്രധാനപ്പെട്ട ഒരു മെസ്സേജും കൂടി പറഞ്ഞ് നിർത്തട്ടെ. ഏതൊരു ബിസിനസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സീരിയസ് ആയൊരു ബിസിനസ്, ഒരു എബവ് 50 ലാക്കിന്റെ അല്ലെങ്കിൽ 1 ക്രോർ വരെയുള്ള ഒരു 50 ലക്ഷത്തിന്റെ മുകളിലുള്ള ഒരു നല്ല സീരിയസ് ആയ ഒരു ബിസിനസ്സാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ബിസിനസ് എപ്പോഴും നല്ലത് സ്വന്തം ഒരു 5 സെന്റ് ഭൂമിയെങ്കിലും വിലയ്ക്ക് വാങ്ങിയിട്ട് അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാനാണ് നല്ലത്. നിങ്ങൾക്ക് സ്വന്തം ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിനൊരു വിലക്കെട്ടിട്ട്, ആ ലാൻഡിനൊരു വിലക്കെട്ടിട്ട് അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ 4ഓ 5ഓ ആളുകൾ കൂടി, അല്ലെങ്കിൽ 10ഓ 25ഓ ആളുകൾ കൂടി, അല്ലെങ്കിൽ 100 പേര് ഷെയർ പിരിച്ചൊരു ബിസിനസ്സാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം കാണേണ്ടത് ഒരു പ്രോജക്ട് റിപ്പോർട്ട്. ഈ പ്രോജക്ട് റിപ്പോർട്ടിൽ 5 സെന്റ് ഭൂമി വാങ്ങുന്നു, അതിന് 25 ലക്ഷം റുപ്യ, അതിലൊരു ബിൽഡിംഗ് കയറ്റുന്നതിന് 10 ലക്ഷം റുപ്യ, ഞാൻ ഒരു എക്സാമ്പിൾ പറയണം. ബാക്കിയുള്ള സാധനങ്ങൾക്ക് നമ്മൾ വിൽപ്പന നടത്താനുള്ള സംഭവമാണ് എന്ന് പറഞ്ഞൊരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഷെയർ എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവൻ നേരെ ഷെയർ ഇടുന്നത് എവിടെയാണോ ആ ബിൽഡിങ്ങിൽ, ആ ലാൻഡിൽ, ആ പ്രോപ്പർട്ടിയിൽ. ഇതെല്ലാം ഒരു കമ്പനിയായി രജിസ്റ്റർ ചെയ്ത് ആ കമ്പനിയിൽ LLPയോ പ്രൈവറ്റ് ലിമിറ്റഡോ എന്തോ ആവട്ടെ, അതിലേക്കാണ് ഫണ്ട് വന്ന് വീഴുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സമാധാനം ഉണ്ടാവും. ആ സ്ഥാപനം നഷ്ടത്തിലാണെങ്കിലും എൻ്റെ ഭൂമി അവിടെ ഉണ്ട്, ഒരു 5 കൊല്ലം കൊണ്ട് എന്തായാലും അത് ഇരട്ടിക്കും. എന്തൊരു സന്തോഷം കിട്ടും മനസ്സിന്, സമാധാനം. ആ പറമ്പ്, ആ ലാൻഡിന്റെ വാല്യൂ വളരും. കാരണം അതിലൊരു ബിസിനസ് വന്നു, ഒരു കെട്ടിടം വന്നു, അതുകൊണ്ട് തന്നെ അതിന്റെ വാല്യൂ വളരും.
അതോടൊപ്പം 5 കൊല്ലം കഴിഞ്ഞാൽ അവിടെ ബിസിനസ് നടന്നത് പരാജയമാണ്, നഷ്ടത്തിലാണെങ്കിലും നമ്മൾ ആ ഇട്ട പണം കെടുക്കുന്നത് എവിടെയാണ്? നമ്മുടെ ലാൻഡിലാണല്ലോ എന്നൊരു മനസ്സമാധാനം. അതോടൊപ്പം തന്നെ ധാരാളം പേര് ഷെയർ എടുക്കാൻ, ഇൻവെസ്റ്റ് ചെയ്യാൻ അതിലേക്ക് വരും. എത്ര പാർട്ട്ണർ അതിന് പിരിഞ്ഞാലും ആ സ്ഥാപനം അവിടെ നിലനിൽക്കും. ഞാൻ മരണപ്പെട്ടാലും എൻ്റെ സ്ഥാപനം മരിക്കരുത്. എനിക്കൊന്ന് തളർച്ച സംഭവിച്ചാൽ, ഞാനൊന്ന് പനിച്ചാൽ എൻ്റെ സ്ഥാപനം ഇങ്ങനെ വിറയ്ക്കരുത്. ഇതായിരിക്കട്ടെ ഒരു ബിസിനസിന്റെ അടിസ്ഥാന ലക്ഷ്യം. എന്നെ കൊണ്ടാകരുത് എൻ്റെ സ്ഥാപനം, അതെല്ലാവരും കൂടെ പിന്നെ പ്രയത്നിച്ചത് കൊണ്ടാണ് ഈ സ്ഥാപനം എന്നുള്ള ഒരു ചിന്ത വരണം. ഞാൻ മാത്രം, എന്നെ കൊണ്ടാണ് ഈ പരിപാടി മുഴുവൻ നടന്നത് എന്നൊരു അഹങ്കാരം എനിക്കുണ്ടായാൽ പിന്നെ ആ സ്ഥാപനം വളരില്ല, തളരും എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിലപ്പെട്ട കുടുംബ ബന്ധങ്ങൾ ഒരു ബിസിനസ്സിലൂടെ തകർക്കരുതേ എന്ന് അഡ്വൈസ് ഉപദേശിച്ചുകൊണ്ടും തൽക്കാലം വിടവാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഹംസ അഞ്ചുമുക്കിൽ രണ്ടത്താണി. ഈ മെസ്സേജ് കഴിയുന്നത്ര നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക. എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്തരം പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.